Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ പറമ്പിക്കുളം tiger reserve. ഇവിടുത്തെ കാടിനുള്ളിലത്തെ ഒരു റിസോർട്ടാണ് honey comb. ഹണി കോമ്പിലെ താമസക്കാർക്ക് വേണ്ടി ഡെയിലി നടത്തി വരുന്ന ഒരു ട്രൈബൽ ഡാൻസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
വണ്ടി ഓടുമ്പോൾ അങ്ങനെ
tiger റിസർവിലത്തെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോ നിറയെ. ഞാൻ Anil, Kingini channel. Parambikulam tiger reserve സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. പക്ഷെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ തമിഴ്നാട് പോ തമിഴ്നാട്ടിലേക്ക് കടക്കും. തമിഴ്നാട്ടിൽ നിന്ന് വീണ്ടും പൊള്ളാച്ചി എത്താറാവുമ്പോൾ അതിരപ്പള്ളി റൂട്ടിലേക്ക് കയറി കേരളത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഏ ആഹ് അയാള് ആഹ് ഓ ശരി ശരി.
മീൻ പിടിക്കാനൊക്കെ പോകുന്നതേ അതിൽ ചെറിയ ചങ്ങാടം.
Parambikulam tiger reserve സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഒരു മുള കരയിൽ കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞാണ് വെള്ളം കയറിയ കുഴപ്പമില്ല.
Thrissur Palakkad highway, national highway അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, അത് അവിടെ നിന്നും നെന്മാറ വഴിക്കും ചിറ്റൂര് വഴിക്കും നമുക്ക് പറമ്പിക്കുളത്തേക്ക് എത്താം.
വെള്ളത്തിൻ്റെ ഉള്ളിൽ താന്നു പോകില്ല.
ചിറ്റൂര് നിന്നും നേരെ പൊള്ളാച്ചി വഴി പോയി തമിഴ്നാട്ടിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യും. അവിടുന്ന് പൊള്ളാച്ചി എത്തുന്നതിൻ്റെ ഒരു ഏഴ് എട്ട് കിലോമീറ്റർ മുൻ മുന്നിൽ വെച്ച് നമ്മൾ റൈറ്റിലേക്ക് അതിരപ്പള്ളി റോട്ടിലേക്ക് തിരിയും. അങ്ങനെ ആനമല ആ റൂട്ട് കൂടി പോയിട്ടാണ് നമ്മൾ പറമ്പിക്കുളം tiger റിസർവിലേക്ക് എത്തുന്നത്.
എന്നാ
പകുതിക്ക് അങ്ങട് വെള്ളം വേറെ ശരിക്കും ഇളകും.
കേരള ബോർഡറിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഹെയർപിൻ ബെൻ ഹെയർപിൻ ബെൻഡും അങ്ങനെയൊക്കെയുള്ള മലകൾ, കാടുകൾ അതിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചിട്ടാണ്.
വെള്ളം മുറുകെ.
അവിടെ നിന്നും വണ്ടി നിർത്താനും പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
എന്താ
മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉള്ള ഏരിയയാണ് ആ റോഡ് മുഴുവൻ. അങ്ങനെ സഞ്ചരിച്ചിട്ടാണ്
സീറോ ചിലപ്പോ.
പറമ്പിക്കുളം tiger റിസർവിൻ്റെ ഓഫീസിലെത്തുന്നത്.
ആന പോലെ.
അവിടെ സൈക്ലിങ്, പിന്നെ വണ്ടി വാടകയ്ക്ക് കിട്ടുക, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ഭക്ഷണത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം വീണ്ടും ഉള്ളിലേക്ക് പോകാനായി പോകാനായിട്ട്. അപ്പം ഞാനിത് അവിടെ തന്നെ വീണ്ടും ഇവിടെ നിന്നും ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ honey comb എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട്. ഇത് പണ്ട് ആ ഡാമിൻ്റെ പണിക്ക്, പറമ്പിക്കുളം ഡാമിൻ്റെ തൊട്ടടുത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്.
എളുപ്പമാണ്.
ഡാമിൻ്റെ സമയത്ത്, ഡാം പണിയുന്ന സമയത്ത് അവിടുത്തെ ജോലിക്കാർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് പണിതിട്ടുള്ള ആ ബിൽഡിങ് പിന്നീട് ഇങ്ങനെ റിസോർട്ടാക്കിയിട്ട് മാറ്റിയെടുത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടേക്ക് ബുക്കിംഗ് ഉണ്ട്, ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഓൺലൈൻ ബുക്കിംഗ് എടുത്ത കാരണം എവിടുന്നും വേറെ എക്സ്ട്രാ ടിക്കറ്റൊന്നും എടുക്കേണ്ടി വന്നില്ല. പ്രൈവറ്റ് വണ്ടി അല്ലെങ്കിൽ ഈ ഓഫീസിൻ്റെ അവിടെ റിസർവ് ഫോറസ്റ്റ് tiger റിസർവിൻ്റെ ഓഫീസിൻ്റെ അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം, അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്.
പഠിക്കാൻ വേണ്ടിട്ട്.
പക്ഷെ ഇങ്ങനെ ഹണികോമ്പിൻ്റെ ഓൺലൈൻ ടിക്കറ്റ് ഉള്ളത് കാരണം എവിടെയും നിർത്തേണ്ടതായിട്ടൊന്നും വന്നില്ല. നേരെ ഉള്ളിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റി. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ നിന്നൊരു ഗൈഡിനെ തരും. ആ ഗൈഡിനെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോകണം.
എത്ര മിനിറ്റ് ആയി?
അപ്പം ഞങ്ങൾക്ക് നല്ലൊരു ഗൈഡിനെയാണ് കിട്ടിയത്. മുരുകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതുകൊണ്ട് നല്ലൊരു ഗൈഡായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമായും നല്ലപോലെയൊക്കെ പറഞ്ഞ് തരാൻ അറിയുന്ന ഒരാളായതുകൊണ്ടും വലിയ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് വേറെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഗൈഡ് മുരുകൻ കാണിച്ചു തന്ന വഴിയിലൂടെ ഏതാണ്ടൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ honey comb എന്ന കാടിൻ്റെ ഉള്ളിലുള്ള മനോഹരമായ ആ റിസോർട്ടിൽ എത്തിച്ചേർന്നു.
ഞാൻ ഇരുത്തി രാത്രി വരെ ഇരുത്തി പണിയെടുക്കുന്ന ആൾക്കാര്.
ഇതാണ് ആ മനോഹരമായ റിസോർട്ട്. ഇവിടെ ഒരുപാട് റൂമുകളുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. ഒരു വശത്ത് ഈ കാണുന്ന മരങ്ങൾക്കിടയിലൂടെ നോക്കിയാൽ Parambikulam dam കാണാം. ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇതാ കാണുന്ന വഴിയുണ്ടല്ലോ, ഗേറ്റ്, ആ ഗേറ്റിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ചെറിയൊരു കുന്ന് പോലെയാണ്, കുന്നിൻ്റെ മുകളിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റോട് ചുറ്റും നല്ല കാഴ്ചയാണ്. പിന്നെ വരാന്തയും ഡോറും എല്ലാം ഗ്ലാസ്സുകളാണ്, ചില്ലുകളായതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് നല്ല കാഴ്ചയാണ്, സേഫ്റ്റിയാണ്. ഹണികോമിൽ റൂം ബുക്ക് ചെയ്യാനായിട്ട് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. ഞാൻ ഏഴായിരം രൂപയ്ക്കാണ് ബുക്ക് ചെയ്തത്. രണ്ട് റൂമാണ് എടുത്തത്. അപ്പോൾ അതിൽ ഫുഡ് ഇൻക്ലൂഡഡ് ആണ്, ഗൈഡ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം എടുത്ത് പറയുക തന്നെ വേണം, നല്ല സൂപ്പർ ഫുഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ജോലിക്കാരും ഇവിടുത്തെ ട്രൈബ്സാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ തൊട്ടടുത്ത് ഈ ഹണികോമിൻ്റെ തൊട്ട് അവരുടെ കോളനികളാണ്, അവിടെ താമസിക്കുന്നവരാണ്.
റിസോർട്ടിൻ്റെ ചുറ്റും കാട് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ റിസോർട്ടിൻ്റെ മുകളിൽ വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ ഇതാ ഒരു മയില് പീലി വിടർത്തി ഇരിക്കുന്നു. വളരെ രസകരമായ കാഴ്ചകളാണ് ഇവിടെ റിസോർട്ടിന് റിസോർട്ടിൻ്റെ ഉള്ളിലും റിസോർട്ടിൻ്റെ ചുറ്റോട് ചുറ്റിനും. റിസോർട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന മരങ്ങളും പുറത്തുള്ള മരങ്ങളിലൊക്കെ ചുറ്റോട് ചുറ്റും നിൽക്കുന്ന മരങ്ങളിലൊക്കെ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നിറയെ കുരങ്ങന്മാർ, കരിങ്കുരങ്ങുണ്ട്, പല തരത്തിലുള്ള കുരങ്ങന്മാർ, ഒന്നൊന്നല്ല ഒരുപാടെണ്ണം. അതിൻ്റെ മുകളിലൊക്കെ ഒരു തരം പഴങ്ങളുണ്ടായി നിൽക്കുന്നുണ്ട്. ആ പഴങ്ങൾ കഴിക്കാനായിട്ടാണ് അവർ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. കുരങ്ങന്മാരെ പോലെ തന്നെ ഇവിടെ മാനുകളും ഒരുപാടുണ്ട്. അഞ്ച് തരം മാനുകളുണ്ട് എന്നാണ് മുരുകനിൽ നിന്നും എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ താമസിച്ച റിസോർട്ടിൻ്റെ മുകളിൽ ഇതേ ഒരു കുരങ്ങനിരിക്കണു, വലിയൊരു കുരങ്ങൻ. അവൻ ചാടിയിട്ട് ആസ്പെറ്റോസ് പൊട്ടി, പിന്നെ ഒരു പൈപ്പ് പൊട്ടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അന്നുണ്ടായി. അതൊക്കെ പിന്നെ അവിടെ നിത്യസാധാരണമാണ് എന്നാണ് പറയുന്നത്. അവിടുത്തെ ഗേറ്റ് വരെ ആന ഇടിച്ച് പൊട്ടിച്ചിട്ടുള്ളതാണ്. ഞാൻ താമസിച്ച ദിവസം അന്ന് രാത്രി റിസോർട്ടിന് ചുറ്റും രണ്ട് നാല് ആനകൾ വന്നിട്ട് നടക്കുകയായിരുന്നു. ഇതിന് മുന്നൊരു തവണ വന്നപ്പോൾ ഗേറ്റ് അടച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നിട്ടാണ് തോന്നുന്നത് ഗേറ്റ് പൊട്ടിച്ചു എന്നാണ് അവിടുത്തെ ജോലിക്കാർ പറഞ്ഞത്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല എന്ന് മാത്രം. ഇവിടുത്തെ അടുത്ത നല്ലൊരു വിനോദം എന്ന് പറയുന്നത് സഫാരി ട്രിപ്പാണ്. എൻ്റെ വണ്ടി അതിന് സൂട്ടബിൾ അല്ലാത്ത കാരണം ഒരു ജീപ്പ് വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്തത്. ജീപ്പുകളിവിടെ ഇഷ്ടംപോലെ വാടകയ്ക്ക് കിട്ടാനുണ്ട്. ഒരു ട്രിപ്പിന് ഞാൻ ഒരു ട്രിപ്പ് പറഞ്ഞാൽ കാട് മുഴുവൻ അവർ ചുറ്റി നടന്ന് കണ്ടു. രണ്ട് അല്ല ഒരു മൂന്ന് മണിക്കൂറിൻ്റെ മുകളിലായിട്ടുണ്ട്. അത്രയും ഓടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതിന് അതിൻ്റെ ഡ്രൈവർ വാങ്ങിയത്. അതൊക്കെ നമുക്ക് ഗൈഡ് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തു തരും. അവിടുത്തെ ഗൈഡുമാരെല്ലാം വെൽ ട്രെയിൻഡാണ് ഈ വക കാര്യങ്ങളിലെല്ലാം. സഫാരി ട്രിപ്പിൽ ആദ്യം പോയത് ഞാൻ താമസിച്ച ഹണികോമിൻ്റെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന Parambikulam dam, പറമ്പിക്കുളം അണക്കെട്ട് കാണാനാണ്. ഇത് വലിയൊരു അണക്കെട്ടാണ്.
Parambikulam dam.
Tiger റിസർവിലൂടെ ഒഴുകുന്ന പറമ്പിക്കുളം നദിയിലാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. മുൻപ് ഈ ഭാഗമെല്ലാം തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്നു. ആ സമയത്ത് കാമരാജറിൻ്റെ കാലത്താണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതെന്താണ്? ഇതാണ് മോട്ടറാണെന്ന് പറഞ്ഞ?
ആ, ഇത് മോട്ടോർ.
ഈ കുടിവെള്ളാണേ.
ആഹാ.
അപ്പൊ ഇവിടുന്ന് മോട്ടോർ പമ്പ് ചെയ്ത് ടാങ്കിൽ കയറ്റിട്ട് അവിടെ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ആഹാ.
ഈ ഈ അണക്കെട്ടിൽ ധാരാളം മുതലകളുണ്ട്.
അപ്പൊ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അനുവാദം കൂടാതെ ഈ വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പാടില്ല. പിന്നെ മുതലകൾ ആരെയും ഇവിടെ ഉപദ്രവിച്ച ചരിത്രമൊന്നുമില്ല. ഞാനത് പിന്നീട് ഇവിടെ ഒരു ബാംബു ഡ്രാഫ്റ്റിംഗ് ഉണ്ട്, മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചങ്ങാടത്തിലൂടെ ഒരു യാത്ര. അതിൽ പോയപ്പോൾ അവിടുത്തെ ആ ചങ്ങാടത്തിലെ ഗൈഡ് എന്നോട് പറഞ്ഞത് ഈ നദിയിൽ ഒരുപാട് ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഈ മുതലകൾക്കൊക്കെ ധാരാളം ഭക്ഷണം ഈ മീനായിട്ട് തന്നെ കിട്ടുക കാരണം അവരാരും പുറത്തേക്ക് വെള്ളത്തിന് പുറത്തേക്ക് വരികയോ ശല്യപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ കാര്യമെന്നാണ് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ അണക്കെട്ട് തൊട്ടടുത്തുള്ള തൂണക്കടവ് അണക്കെട്ടുമായിട്ട് രണ്ടര കിലോമീറ്റർ നീളമുള്ള ഭൂഗർഭ തുരങ്കം വഴി, ഒരു ടണൽ വഴി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അണക്കെട്ടിൻ്റെ എതിർഭാഗമാണ് നമ്മൾ കാണുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന സൈഡിൽ ആദ്യം നമ്മൾ കണ്ടത്. ഇപ്പോൾ ഷട്ടർ ഉപയോഗിച്ച് വെള്ളം തുറന്നു വിടുന്ന ആ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ജീപ്പിൽ നിന്ന് ഞാൻ പോയത് ഒരു വ്യൂ പോയിന്റിലേക്കാണ്. ഈ വ്യൂ പോയിന്റ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങകലെ കുറേ ദൂരെ ദാ കാണുന്നു, അതാണ് തൂണക്കടവ് അണക്കെട്ട്. അതുമായിട്ടാണ് ഈ തുരങ്കം വഴി പറമ്പിക്കുളം അണക്കെട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് ദൂരെയാണത്. ഞാനത് സൂം ലെൻസ് ഉപയോഗിച്ച് കുറച്ച് ക്ലോസറായിട്ട് കാണിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. ക്യാമറ ഇല്ലാണ്ട് നേരിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മതിലുകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നുള്ളൂ. അത്രയും ദൂരെയാണ്. എവിടെ നോക്കിയാലും പച്ചയും പച്ചപ്പും, അതല്ലെങ്കിൽ മൃഗങ്ങൾ, അങ്ങനെ കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പറമ്പിക്കുളം റിസർവ്. താഴെ നിന്നും കയറി വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഏറെ രസകരമായൊരു വ്യൂ പോയിന്റ് തന്നെയാണിത്. അങ്ങ് ദൂരെ മലകളും ആ ഡാമും അരുവികളും ചെറിയ കുന്നുകൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ. പിന്നെ ഈ സമയത്ത് കുറച്ച് കാട് ഉണങ്ങി നിൽക്കുന്ന സമയമാണ്. രണ്ടു മാസം കഴിഞ്ഞാലാണത് പച്ചപ്പാവുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രം. അവിടെ നിന്നും ജീപ്പ് എടുത്തപ്പോൾ അതേ റോഡ് സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു മനോഹരമായൊരു ആൺമയിൽ ഇതേ നിൽക്കുന്നു.
നമുക്ക്. ഓക്കെ.
നല്ല രസമുള്ളൊരു മയിലിനെ കാണുന്നുണ്ട് ഇവിടെ.
എഴുന്നൂറ് കിലോ തൊട്ട് ആയിരത്തി ഇരുന്നൂറ് കിലോ വരെ വെയിറ്റ് ഉണ്ട് ഒരു കാട്ടുപോത്ത്.
ആഹാ.
വലിയ
അതിന്റെ ഇല്ല, പുല്ലുണ്ട്, ഒരു പുല്ലില്ല അതിന്റെ ഇടയിൽ.
ബ്രൗൺ കളറായിട്ടുള്ളതെല്ലാം ഫീമെയിലാണ്.
അത് ശരി.
ഓ.
മെയിൽ വന്നിട്ട് നല്ല എണ്ണ മെഴുക്ക് പോലെ നല്ല ബ്ലാക്ക് ആയിട്ടുണ്ടാവും.
ആ ആ
എനിക്ക് കാലിന്റെ അവിടെ നിന്ന് പെയിന്റ് അടിച്ച പോലെ ഇരിക്കുന്നു, വെള്ള കളറ്.
ആ പുല്ലുണ്ട്.
ഇതെല്ലാം വൈൽഡ് ഇന്ത്യൻ ബോർ എന്ന് പറയും.
ഓ.
ബഫലോ ഫാമിലിയാണ് എല്ലാം.
ആ.
ആ.
ഇന്ത്യയിലുള്ളതെല്ലാം ഇങ്ങനെയാണ്. സോക്സ് ഇട്ട പോലെ, വൈറ്റ് കളർ സോക്സ് ഇട്ട പോലെ ഉണ്ടാവും.
ആ, അതാ ഞാൻ പറഞ്ഞേ, അവിടെ കറക്റ്റ് അടയാളം വെച്ച പോലെ.
മുരുകൻ വിവരിച്ചു തരുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊരു ഫീമെയിലാണ്. മെയിലിന് നല്ല എണ്ണക്കറുപ്പ് നിറമായിരിക്കുക. ഇതിനൊരു തവിട്ട് നിറം പോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെയാണ് ഇത് പെണ്ണാണ് എന്ന് മനസ്സിലാക്കുന്നത്. അവിടുന്ന് ദേ കുറച്ച് ദൂരത്തേക്ക് നോക്കിയപ്പോൾ കാടിൻ്റെ ഉള്ളിൽ, ഞാനിപ്പോൾ അത് സൂം ലെൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത്രയും ദൂരെയാണ് ഒരു കൂട്ടം കാട്ടുപോത്തുകൾ ഒരുപാടെണ്ണം ദേ നിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് മൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ള നല്ല രസകരമായൊരു സഫാരി യാത്ര തന്നെയാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതേ വേറൊരു സൈഡിലെ മാനുകൾ നിൽക്കുന്നു. എല്ലാവരും ഇവിടെ ഭയങ്കര ഫ്രീ ആണ്, ആരും ഉപദ്രവിക്കാനില്ല. അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ കഴിക്കാണ്ട്. പിന്നെ പുലീനൊക്കെ പേടിക്കണം എന്ന് മാത്രം. പുലി കരടിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അവരെയൊക്കെ പേടിക്കണം. ആനയൊന്നും പിന്നെ ഈ ജീവികളെ, ഈ മാനുകളെ ഉപദ്രവിക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ശരിയാണോന്നറിയില്ല. പക്ഷെ പുലീനൊക്കെ എന്തായാലും മാനുകൾ പാവങ്ങൾ പേടിച്ച് തന്നെ പറ്റുള്ളൂ.
ആ മതി മതി മതി
ഓ,
മതിയാ സാർ? മതി മതി.
മതി മതി.
പോയി അവര്.
ഓക്കെ.
നമ്മളിവിടെ ഒരു മൃഗങ്ങൾക്കും ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല. അതിവിടെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ മരത്തിൻ്റെ ചില്ലയിൽ ഒരു കറുത്ത കരിങ്കുരങ്ങ് ഇരിക്കുന്നു. അവരെല്ലാം ശരിക്കും കാട് ആസ്വദിച്ച് സുഖമായി ഇവിടെ ജീവിക്കുകയാണ്. അതിനെ പറ്റിയ സാഹചര്യങ്ങൾ, ആരും അവരെ ഉപദ്രവിക്കാനില്ല, പിടിക്കാനില്ല. പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ പിടിച്ചുകൊണ്ടുപോയി എന്തൊക്കെയോ രസായന മരുന്നുകളൊക്കെ വെക്കുമായിരുന്നല്ലോ. ഇപ്പോൾ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോൾ അവിടെയുള്ള വന്യമൃഗങ്ങളെ, പുലികളെ പേടിച്ചാൽ മതി.
ഏ,
കണ്ടാ വല്ലതും കാണണം.
ഒന്നും കാണാനില്ല.
അത് ഈ
കാടിൻ്റെ സംഗീതം, അതും ഇവിടെ വളരെ രസകരമായ ഒരു അനുഭൂതി തന്നെയാണ്.
ചെയ്താ മതി കേട്ടോ, സമയം മുകളത്തെ തിരിച്ചിട്ട്.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഒരു തേക്കുമരമായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു തേക്കുമരം. ആ തേക്കുമരമാണ് ഈ കാണുന്നത്. കന്നിമരത്തേക്ക് എന്നാണ് അതിൻ്റെ പേര്. ഈ തേക്കിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇനി മുരുകൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
മറ്റേ സബ്ബ് കൂട്ടിയിട്ടുണ്ട്.
മുരുകൻ, ഈ മരത്തിൻ്റെ ഹൈറ്റ് എത്രയാണ് പറഞ്ഞ?
നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്.
നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്.
മൂന്ന് മീറ്റർ.
പിന്നെ ചുറ്റളവ്
ചുറ്റളവ് ഏഴ് പോയിൻറ്റ് രണ്ട് നാല് മീറ്റർ ചുറ്റളവ്.
പോയിൻറ്റ് രണ്ട് നാല് മീറ്റർ. കന്നി ദേവത അല്ലേ അത്?
കന്നിമര ടീക്ക് എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്.
അതെ അല്ല, പണ്ട്
പിന്നെ ആൾക്കാരങ്ങനെ പറയുന്നത് പണ്ട് ഈ മരത്തിൽ കാട്ടിനകത്തൊരു കന്നി ദേവത പറഞ്ഞിട്ടൊരു ദൈവമുണ്ട്.
ആ
ആ ദൈവം ഈ മരത്തിൽ താമസമുണ്ട് പറഞ്ഞിട്ടാണ് ഓരോ ഐതിഹ്യങ്ങൾ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നത്.
അതെ അതെ
അങ്ങനെയാണ് ഈ മരത്തിന് കന്നിമര ടീക്കെന്ന് പേര് വെച്ചിരിക്കുന്നത്. ഈ മരത്തിനൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചിൽ മഹാവൃഷിക പുരസ്കാർ പറഞ്ഞിട്ട് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന്.
ആ ആ
ഈ മരം ഇനി ഒന്നര മീറ്റർ ഉള്ളിലേക്കുണ്ട്. അത് തിട്ട് കെട്ടിയിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്.
അടിയില്ലേ? ഓ ഓ ആ.
ഇതാ ഇവിടെ കുറച്ച് സഞ്ചാരികൾ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ടേപ്പ് വെച്ച് അളന്നു നോക്കുകയാണ് ചുറ്റളവ്. അപ്പോൾ ചുറ്റളവ് ശരിയാണെന്ന് അവർക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു. പക്ഷെ ഹൈറ്റ് അവർക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളൊന്നും നുണയാവാനൊന്നും സാധ്യതയില്ല. ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു തേക്കുമരാണല്ലോ ഇത്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇതിൻ്റെ തൊട്ടടുത്തുള്ള തേക്കുകളൊക്കെ മുറിച്ച് അവർ കൊണ്ടുപോയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഈ മരം മുറിക്കാൻ നിന്നപ്പോൾ മരത്തിൽ നിന്നും രക്തം വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ മരം പിന്നെ മുറിക്കാതെ ഇങ്ങനെ നിലനിർത്തിയത്. നമ്മളങ്ങനെ നേരത്തെ പറഞ്ഞ തൂണക്കടവ് അണക്കെട്ടിൻ്റെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഈ അണക്കെട്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. തൂണക്കടവ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം പുഴയുടെ ഒരു പോഷക നദിയായ തൂണക്കടവ് പുഴയിലാണ്. ഞങ്ങൾ ഇവിടെ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ വാഹനമായ ജീപ്പാണ് ഈ നിൽക്കുന്നത്. thoonakadavu dam ഉം വളരെ പ്രകൃതി രമണീയമായ ദൃശ്യമനോഹരമായ ഒരു ഡാം തന്നെയാണ്. നമുക്കെന്തായാലും ചുറ്റോട് ചുറ്റൊന്ന് കാണാം. ഇതാ നിറഞ്ഞു കിടക്കുന്ന അണക്കെട്ട്, മലകള്, ഡാമിൻ്റെ ഷട്ടറുകള്, ഇങ്ങേ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ റോഡ്. പക്ഷേ ഈ അണക്കെട്ടിൻ്റെ മുകളിലൂടെ നമുക്ക് പോകാൻ പറ്റില്ല, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അങ്ങനെ ആ പോകുന്നതാണ് ഞങ്ങളുടെ ഡ്രൈവർ.
ഈ നിൽക്കുന്നതാണ് മുരുകൻ, ഞങ്ങളുടെ ഗൈഡ്. അങ്ങനെ തൂണക്കടവ് അണക്കെട്ടിൻ്റെ തൊട്ടരികിൽ തന്നെ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസും അങ്ങനെയുള്ള സൗകര്യങ്ങളും എന്ത് സഹായങ്ങളും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും സഹായിക്കാനൊക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. കാടാണെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ടതായ ഒരു കാര്യമില്ല. ഹണികോമ്പിൽ നിന്നും ഈ വഴിയാണ് ഞങ്ങൾ വന്നത്. ഇനി ഈ വഴി തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതും. സഫാരി ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് റിസോർട്ടിലെത്തുമ്പോൾ ഇവിടെ ട്രൈബൽ ഡാൻസിൻ്റെ സമയമാണ്. ഇവിടെ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സ്റ്റേജ്, മുളയും മരവും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബെഞ്ചുകൾ, അങ്ങനെ ഒരുപാട് പ്രത്യേകമുള്ള ഒരു സ്റ്റേജും അറേഞ്ച്മെൻറ്റ്സുമാണ്.
അവിടെ ആൾക്കാർ സ്റ്റേ ചെയ്യാൻ പോകുന്നുണ്ടല്ലേ?
ആ പോകുന്നുണ്ട്.
അന്നത്തെ ദിവസം അവിടെ ഹോൾട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോയത് ബാംബു റാഫ്റ്റിങ്ങിനാണ്.
ചങ്ങാടം പോയിട്ടില്ല.
മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിലൂടെ രസകരമായൊരു യാത്ര. അത് പറമ്പിക്കുളം ഡാമിൻ്റെ മറ്റൊരു സൈഡാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ചങ്ങാടത്തിൻ്റെ യാത്രയ്ക്കുള്ള സൗകര്യം. ഇവിടെ അങ്ങേ കരയിൽ ഇതേ ഒരു ദ്വീപ് കാണുന്നു. അവിടെയും സ്റ്റേയും ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി താഴെ ചങ്ങാടത്തിലേക്ക് പോവാം. ഞങ്ങളുടെ ഗൈഡ് അങ്ങോട്ട് നടക്കുന്നുണ്ട്.
ഫുഡുണ്ട്. ഫുഡ് കുക്ക് ചെയ്തിട്ട് തരും. ഇതേപോലത്തെ ഫുഡല്ല.
ഐലൻഡിൽ റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇതേപോലെ കുക്ക് ചെയ്തിട്ട് ഭക്ഷണം കിട്ടില്ല. നമ്മുടെ കൂടെ വരുന്ന ബോട്ട് ഡ്രൈവറും ഗൈഡും കൂടിയിട്ട് ഭക്ഷണം കുക്ക് ചെയ്ത് അവർ പാചകം ചെയ്തിട്ട് നമുക്ക് തരികയാണ് ചെയ്യുക. ഇതേ കാണുന്ന രണ്ട് ചങ്ങാടങ്ങൾ, അതിലേതെങ്കിലും ഒരു ചങ്ങാടം അങ്ങോട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്കതിൽ പോകാനായിട്ട്. അപ്പം ഇനി നമ്മൾ താഴെ വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് നടക്കാം. ഇതേ ഒരു ചങ്ങാടം കരയ്ക്ക് വന്നിട്ടുണ്ട്. ആ ചങ്ങാടമാണ് ഞങ്ങൾക്ക് പോകാനുള്ള ചങ്ങാടം. അപ്പോൾ ആ ചങ്ങാടത്തിൽ ചങ്ങാടത്തിൻ്റെ അരികിലേക്ക് നടക്കാനി. ഈ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളമാണ്. തമിഴ്നാട്ടിലേക്കാണ് കൂടുതൽ ഈ വെള്ളം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മോട്ടോർ ബോട്ടുകൾ ഈ വെള്ളത്തിൽ ഉപയോഗിക്കില്ല, തുഴ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ.
നല്ല തെളിഞ്ഞ നല്ല വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം, നിറയെ മുതലകൾ, നിറയെ മീനുകൾ. അതിലൂടെയാണ് ഇപ്പം നമ്മുടെ യാത്ര. പക്ഷേ യാതൊരു ശല്യവും ഇന്നേ വരെ മുതലകളെ കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. അതാണ് ഏറെ രസകരമായിട്ടുള്ളൊരു കാര്യം.
നിങ്ങൾ തമിഴോ മലയാളം?
മലയാളം.
എവിടെ സ്ഥലം? എവിടെ?
തൃശ്ശൂർ.
ഡാമിന് നല്ല ആഴമുണ്ട്. ചില സ്ഥലങ്ങളിൽ അമ്പതടി, ചില സ്ഥലങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് അടി, അത്രയും ആഴമുണ്ട്.
ആദ്യമായിട്ടാണോ ഈ ഡാം?
പിന്നെ വെള്ളം കണ്ടില്ലേ, വളരെ ശാന്തമായി ഒരു ഇളക്കമില്ലാതെ നിൽക്കണ നല്ല തെളിച്ചമുള്ള നല്ല തെളിഞ്ഞ തെളിനീര്.
റിസർവയർ നമ്മുടെ കേരളത്തിൽ മുപ്പത് കിലോമീറ്റർ
ഇത് ഈ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടൊന്നല്ല ആരും കുടിക്കുന്നത്, ഡയറക്റ്റ് ഈ വെള്ളം ഇവിടുന്ന് കോരിയെടുത്ത് കുടിക്കുകയാണ്. ഞങ്ങൾ പലരും അങ്ങനെ കണ്ടു.
ഇഷ്ടംപോലെ താഴ്ചയുണ്ട്.
പല ആൾക്കാരും ക്യാനിൽ ഈ വെള്ളം മുക്കി കൊണ്ടുപോകുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഈ തമിഴ്നാട്ടുകാരാണ് കൂടുതൽ കൊണ്ടുപോകണത്.
രാവിലെ എട്ട് മണിക്ക് ആറ് തുഴയാൻ കാരണം തന്നെ കുടിക്കാൻ പാടില്ല.
അപ്പോൾ അവർക്ക് ശുദ്ധജലമായല്ലോ, ഒരു ക്യാനിൽ ഈ വെള്ളം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
വെള്ളം
അത്രയും നല്ല വെള്ളമാണ്, കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല ശുദ്ധമായ വെള്ളം.
കുടിവെള്ളം പറഞ്ഞാൽ മീനടിക്കാൻ വാട്ടറാണ്,
അതും ഈ ഡാമിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
കുടിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വെള്ളം നിൽക്കുന്ന ഏരിയ കാട് മൊത്തം നമ്മുടെയാണ്, പാലക്കാടാണ്. പിന്നെ ഈ വെള്ളം യൂസ് ചെയ്യുന്ന തമിഴ്നാട്ടുകാരാണ്. തമിഴ്നാട് രണ്ട് ജില്ലയ്ക്കാണ് പോകുന്നത്, കോയമ്പത്തൂർ, കരൂർ. ഇതിൽ ആവശ്യത്തിലേറെയാണ് മുതലുള്ളത്. അവരെ കൊണ്ട്
അങ്ങനെ ഞങ്ങൾ ചങ്ങാടത്തിൽ കയറി യാത്ര തുടങ്ങി.
ഇല്ലാത്ത ഇവിടെ മീൻ പിടിക്കാൻ
ചങ്ങാടത്തെ പതുക്കെ നീങ്ങി തുടങ്ങി.
മുപ്പത് നാൽപ്പത് കിലോ.
തുഴയാണ് അവർ ചെയ്യുന്നത്.
കാരണം ഫുഡുണ്ടെങ്കിൽ വേറെ ആവശ്യമില്ല.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുകയെന്ന്. അപ്പോൾ മോട്ടോർ ബോട്ടുകളാകുമ്പോൾ അതിൻ്റെ ഡീസലോ ഓയിലോ എന്തെങ്കിലുമൊക്കെ വീണിട്ട് വെള്ളം കേടുവരുമല്ലോ. അതുകൊണ്ട് നല്ല കൺ നല്ല തെളിവുള്ള നല്ല വെള്ളം തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു ടീമായിട്ട് വന്നാണ്. ഞാൻ, എൻ്റെ വൈഫ്, എൻ്റെ മക്കൾ, അങ്ങനെ ഞങ്ങളൊരു അഞ്ച് പേര്. ഞങ്ങളുടെ ഗൈഡ് ഇതിൽ ചങ്ങാടത്തിൽ കയറിയില്ല. കാരണം ഇതിൽ തന്നെ ഒരു ഗൈഡ് വേറുണ്ട് ചങ്ങാടത്തിന് മാത്രമായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ ഈ ചങ്ങാടത്തിലെ യാത്ര തന്നെ ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട്, പതിനഞ്ചോ അതിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ആ ചങ്ങാടത്തിലെ യാത്രയും ചങ്ങാടത്തിൻ്റെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ചുറ്റിലുള്ള കാഴ്ചകളൊക്കെ കാണണമെന്നുള്ളവർക്കായിട്ട് അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്.
മൃഗങ്ങളാണ് കാട്ടുപോത്ത്.
ആന കണ്ടില്ലല്ലേ?
Parambikulam tiger reserve package, honey comb പാക്കേജിലത്തെ അവസാനത്തായിട്ടാണ് ഈ ചങ്ങാടത്തിലൂടെയുള്ള യാത്ര.
ആന രാത്രി മൊത്തം ആനയായിരുന്നു. ഇവിടെ പിന്നെ അലോടല്ല.
ഇത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇവിടെ നിന്ന് മടങ്ങുകയായി. ഒരുപാട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരുപാട് വിശേഷങ്ങൾ, അതായത് സമയക്കുറവും വീഡിയോ നീളം കൂടുന്ന കൂടി മുഴുവൻ കാണാൻ പറ്റാതെ പോവും.
ഒരു അഞ്ചു പേർ താമസിക്കും. നല്ല രസം.
അതുകൊണ്ടൊക്കെ തന്നെ മാക്സിമം നീളം കുറച്ചാണ് ഞാൻ ഈ വീഡിയോ സെറ്റാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ കണ്ട കാഴ്ചകളല്ല, ഇതിനേക്കാൾ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. വളരെ നല്ലൊരു ടൂറിസ്റ്റ് സെൻ്ററാണ്.
അഞ്ചു പേര്, ഞങ്ങൾ ആറ് പേരുണ്ടോ?
ഇവിടെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടുത്തെ ജോലിക്കാരുടെയും ഒക്കെ വളരെ സ്നേഹമസൃണമായ അവരുടെ പെരുമാറ്റം,
മൊത്തം കാണുന്ന ആനയാണ്. ആന, കാട്ടുപോത്ത്, മ്ലാവ്.
ആതിഥേയത്വം, അതൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
അത്
ഇനി നമുക്ക് ചങ്ങാടത്തിൻ്റെ യാത്ര മതിയാക്കി തിരിച്ചു പോവാം. തിരിച്ചു പോകുമ്പോഴും ഒന്ന് രണ്ട് കാഴ്ചകളുണ്ട്, അതുകൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വെള്ളം.
ആ, ദേ കിടക്കണ്. അമ്പോ, നല്ല ക്ലിയർ ആയിട്ട് കാണാൻ.
ഹണികോമ്പിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ആ പോകുന്ന വഴിയാണ് റോഡിൻ്റെ അരികിലുള്ള ഒരു ചെറിയ ചോല.
അത്
അവിടെ ഒരു മുതല കയറി കിടക്കുന്നു.
നല്ല
ഇല്ല, വെള്ളം കുടിക്കണില്ല, ഇങ്ങനെ കരയില്ലേ.
അത് ഞങ്ങളുടെ ഗൈഡ് മുരുകൻ പറഞ്ഞത് എന്താ വെച്ചാൽ, വെള്ളം കൂടുതൽ വന്ന സമയത്ത് അത് ഇങ്ങോട്ടേക്ക് വന്നു, ഇനി ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി പോയി കഴിഞ്ഞാൽ തിരിച്ചു പോകും, അല്ലെങ്കിൽ അത് അവിടെ തന്നെ കിടക്കും.
പറ്റി.
മാനും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാൻ വരുമ്പോൾ അവറ്റങ്ങളെല്ലാം പിടിച്ച് ഭക്ഷിച്ച് സുഖമായിട്ട് ഇവിടെ കഴിയും. ഇതൊക്കെ എടുക്കുന്നു, വളരെ വ്യക്തമായിട്ട് കാണാമല്ലോ. ഒരുപാട് ദൂരെ തന്നെയാണ് കേട്ടോ ഇതും, അടുത്തൊന്നല്ല.
ഉം.
അങ്ങ് ഞങ്ങൾ റോഡിൻ്റെ മുകളിൽ, കുന്നിൻ്റെ മുകളിലുള്ള
അല്ല,
ഇവിടെ കയറി വന്നതാണ്.
റോഡിൻ്റെ മുകളിലൂടെ പോവുക, അത് കുന്നിൻ്റെ താഴെ കൂടി ഒഴുകി
ഇനിയിപ്പോ അവർക്ക്
വെള്ളം വറ്റിയ.
പോകുന്നൊരു ചെറിയ തോട്.
ഉം.
ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായി തോന്നുന്നതായിരിക്കാം, എന്തായാലും അതിലാണ് ആ മുതല കിടക്കുന്നത്.
പക്ഷെ അവർക്ക് വെള്ളം വേണമല്ലോ ജീവിക്കാൻ.